മോളെ കെട്ടിക്കണ സമയത്ത് നമ്മുടെ വിചാരം പുതിയ കുഴപ്പമില്ല ജർമ്മൻ കമ്പനിയിലാ ജോലി വൺ കമ്പനിയിലൂ സാലറി എന്ത് കിട്ടും അക്കൗണ്ടിന്റെയും കാറിന്റെയും പറപ്പിന്റെയും ഹൊിൽ നമുക്ക് എന്ത് കിട്ടും ഒരു മോൻ ഒരു മോൻ സ്വർഗത്തിലെ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് നമുക്ക് ഉണ്ടാവണം സ്വർഗവാദിയിൽ വെൽക്കം ബാനറുമായി കാത്തിരിക്കുന്ന ഒരു മോനെ നമുക്ക് കിട്ടണം അതിന് വേണ്ടത് കുഞ്ഞാലിമാ നീ നീ ഒരു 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 അല്ലെങ്കിൽ അല്ലെങ്കിൽ സ്നേഹിക്കുന്ന ഹാമിസ ഐ പുത്തൻവാദി ആറാം ക്ലാസ് മദർസ് ഒഴിവായി പിന്നെ കുറച്ച് ഗൂഗിൾ ഉസ്താദിനോടും വെബ്സൈറ്റിന്നും പഠിച്ചിട്ട പിന്നെ വിവരദോഷികളായി ഖത്തറിലേക്ക് പോകുമ്പോ ചെല്ലിയ ബദർ മൂലിത് തിരിച്ചു വരുമ്പോ ചെറുക്കായി മാറുന്നു മോനെ ജില്ല ഇത് കത്തർന്ന് തിരിച്ചു വരുമ്പോൾ എങ്ങനെയാണ് ദോഹ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ജിബിനിയിലുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ മൗല്യ കഴിക്കൽപ്പെട്ടു അല്ലെ എന്തുകൊണ്ടാണ് നമ്മുടെ പിള്ളേര് വിജയത്തിലേക്ക് പോണത് മതവിദ്യാഭ്യാസത്തിന്റെ കുറവാണ് പഠിച്ചുകൊണ്ടിരിക്കുക എന്ന് ഈ മാനോടെ മരിക്കുന്നുള്ളതിന്റെ അടയാള ഒരാൾ വിദഗ്ധ മരിക്കും എന്നുള്ളതിന്റെ റെഡ് സിഗ്നൽ ആണ് രക്ഷിക്കട്ടെ അതാ കുർആ പറഞ്ഞത് ക്കും എന്ന് പറഞ്ഞാൽ ഇമാം ഖുഷേരി മക്കളെ